Charukeshi-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ പട്ടാമ്പി. തിരുവാതിരയുടെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തിരുവാതിരയ്ക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് തന്നെയാണ് കൂവ വിരക. ഇത് കൂവ വിരകിയത് എന്ന് പറയില്ല, വിരകിയത് കഴിക്കുക, അത് പ്രധാനമാണ്. തിരുവാതിര തുടങ്ങിയാലാണ് അത് ചെയ്യും. സന്ധ്യയുടെ മുമ്പേ അത് കഴിക്കുകയും വേണം, ഉറക്കമൊഴിക്കണതിൻ്റെയൊക്കെ മുമ്പേ കഴിക്കുകയും വേണം. അപ്പോൾ എല്ലാവരും കഴിക്കണം. അപ്പം ഇങ്ങനെ കൂവ വിരക, അത് ഓരോ ദിക്കുകളിലും ഓരോ വ്യത്യസ്തത ഉണ്ട് കേട്ടോ. അപ്പം ഈ ഇവിടെ ഇപ്പം ഞാൻ മഞ്ചേരിയിലുള്ള കരിക്കാട് ഗ്രാമത്തിൽ നിന്നാണ് ഞാനിത് ഷൂട്ട് ചെയ്യണത്. പക്ഷേ തൃപ്പൂണിത്തുറ അല്ലെങ്കിൽ എറണാകുളം ആ ഭാഗത്തേക്കൊന്നും ഇങ്ങനെ ആവണമെന്നില്ല. ഇരിങ്ങാലക്കുട വേറൊരു സമ്പ്രദായം. ഓരോ ദിക്കുകളിലേക്കും മാറ്റങ്ങളുണ്ട് ഈ വിരകുന്നതിനെ സംബന്ധിച്ച്. അപ്പം ഇവിടെ എങ്ങനെയാ വെച്ചാൽ കുറച്ച് ഞങ്ങളുടെ ഇഷ്ടത്തിന്, കുട്ടികളുടെ ഇഷ്ടം കൂടി നോക്കിയിട്ടാണ് അമ്മ വിരകണത് ഞാൻ കണ്ടിട്ടുള്ളത്. അതിങ്ങനെ പിന്നെ ചിലപ്പോൾ ചില ദിക്കുകളിലൊക്കെ ഇങ്ങനെ ലൂസായിട്ടിങ്ങനെ പായസം പോലെ ആയിട്ടുണ്ടാവും. ചിലതിങ്ങനെ വിരകി അതിങ്ങനെ പിന്നെ കുറച്ച് കട്ടി പായസം പോലെ, ചിലവരിങ്ങനെ കേക്ക് പോലെ, അങ്ങനെ പല വിധത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടം ഇങ്ങനെ കേക്ക് പോലെയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കഴിക്കണതായിരുന്നു കുട്ടിയാകുമ്പോൾ ഇഷ്ടം. അപ്പം അമ്മ അധികം അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഇന്നിപ്പോൾ അമ്മ തന്നെയാണ്, അമ്മയുടെ നേതൃത്വത്തിൽ അനിയനും അനിയൻ്റെ ഭാര്യയും കൂടിയിട്ടാണ് കൂവ വരക്കണത്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളാണ്. ഭഗവതിക്ക് തിരുനോൽമ്പാണ്. ഉണ്ണരുത് ഉറങ്ങരുത്, തുടിക്കേണം പോൽ നുരക്കേണം പോൽ, ആടണം പോൽ പാടണം പോൽ. ചെറുകൂളത്തിൽ തുടിനീരന്നു, ചെറുകുന്നത്ത് വെയിൽ പരന്നു, പാടത്തൊക്കെ പശുനീരന്നു. ഉണരുണരൂ ഉണ്ണിമായേ. ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളാണ്. ഭഗവതിക്ക് തിരുനോൽമ്പാണ്. ഉണ്ണരുത് ഉറങ്ങരുത്, തുടിക്കേണം പോൽ നുരക്കേണം പോൽ, ആടണം പോൽ പാടണം പോൽ. ചെറുകൂളത്തിൽ തുടിനീരന്നു, ചെറുകുന്നത്ത്
ഇവിടെ ഇങ്ങനെ ഈ ശർക്കര പാവ് കാച്ചിയിരിക്കുക കൂവ കലക്കിയത് ഒഴിച്ച് ഈ ശർക്കര ആ ശർക്കര പാവിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇവിടെ നാളികേരവും നെയ്യും ഉപയോഗിക്കും. വേറെ ഒരു സാധനങ്ങളും അതിലേക്ക് വേറെ ഉപയോഗിക്കണത് ഇവിടെ അങ്ങനെയാണ്. ഓരോ ദിക്കിലും ഓരോ വിധം. ഇവിടെ ഇത് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. നാളികേരം നുറുക്കിയിടുകയാണ് ചെയ്യാറ്. ചിലവർ ചിരകിയിടും. എന്നിട്ടാണ് അത് നന്നായിട്ടിങ്ങനെ നെയ്യ് നല്ലോണം ഒഴിക്കുക, അടിയിലൊന്നും പിടിക്കാതെ നല്ല സ്വാദും ഉണ്ടാവും. നെയ്യിൻ്റെ ആ സ്വാദ് വരണം. ആ നല്ലോണം വറ്റണ വരെ നല്ലോണം വെള്ളം തിളച്ച് നന്നായിട്ട് കുറുകി അതിങ്ങനെ നല്ലോണം മുറിച്ചെടുക്കാൻ പാകത്തിന് നല്ലോണം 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 കുറുകി വരണം. എന്താ വെച്ചാൽ നല്ലോണം വേവണം അത്. എന്നാലേ വെന്താലേ അതിന് സ്വാദ് വരുള്ളൂ. വെറുതെ അങ്ങോട്ട് തിളച്ച് കുറുകിയത് നന്നല്ല. നല്ലോണം തിളച്ച് തിളച്ച് അത് കുറുകി വന്നിട്ടാണ് പിന്നെ ഇലയിൽ നെയ്യ് ഒഴിച്ചിട്ടുള്ള ഇലയിൽ അതങ്ങോട്ട് ഒഴിച്ച് പരത്തിയാൽ നന്നായിട്ട് കട്ടയായിട്ട് കിട്ടും. ഇതിൻ്റെ മുകളിൽ കുറച്ചിങ്ങനെ പഞ്ചസാരയൊക്കെ വിതറിയാൽ നല്ലതാണ്. അങ്ങനെ അമ്മ കാണിക്കണ കണ്ടിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ ഇങ്ങനെ കുറേശ്ശെ പഞ്ചസാരയൊക്കെ വിതറും. അതൊക്കെ ഓരോ സമ്പ്രദായം നോക്കിയാൽ മതി. ഇനി കുറച്ചൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി അത് ഇതൊന്ന് ഈ വക്കൊക്കെ ഒന്ന് ഇതാക്കി കഴിഞ്ഞ് നല്ല പീസുകളാക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ്. എന്നാലും ആ കുട്ടികൾക്ക് നല്ല ഇഷ്ടം. ഇങ്ങനെ ഒരു ഇത് പീസ് പീസായിട്ട് കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം ഇവിടെ ഞങ്ങൾ കുട്ടികളാകുമ്പോഴും അമ്മ ഇങ്ങനെ തന്നെയാണ് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. ഇപ്പോഴും അമ്മ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്. എന്നിട്ട് നല്ല ഭംഗിയായിട്ട് ഇതിങ്ങനെ ഒന്ന് തണുക്കണം കേട്ടോ, എന്നിട്ടേ ഇങ്ങനെ വരയ്ക്കാവൂ. ഇതങ്ങനെ വരച്ച് വെച്ച് കഴിഞ്ഞാലേ ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇട്ടെടുത്താൽ കട്ട് ചെയ്ത ഭാഗം ശരിക്കും കിട്ടും. നല്ല കേക്കിൻ്റെ കഷ്ണങ്ങൾ പോലെ ഇങ്ങനെ വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ കുട്ടികൾക്ക് അങ്ങനത്തെ, ഇനി എനിക്കും അങ്ങനെ തന്നെ ഇഷ്ടമുള്ളൂ. ഇവിടെ എല്ലാ കുട്ടികൾക്കും അങ്ങനത്തെ ഇഷ്ടം. അപ്പം അമ്മ എപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാക്കാറ്. പിന്നെ പായസം പോലെയൊന്നും ഉണ്ടാക്കി തരാറില്ല. എപ്പോഴും ഇങ്ങനത്തെയാണ് ഉണ്ടാക്കുക. ഇങ്ങനെ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഓരോ കഷ്ണങ്ങളായിട്ട് കുട്ടികൾക്ക് കൊടുക്കട്ടെ. കുട്ടികളൊക്കെ റെഡി ആയിട്ട് ഇരിക്കണ്ടേ. അങ്ങനെ കൂവ വിരകി ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് പീസാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികൾ ഒക്കെ റെഡി ആയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് അവർക്ക് കഴിക്കാനായിട്ട്. അപ്പം എല്ലാവർക്കും കൊടുക്കുക. ഇനി Charukeshi എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നന്ദി, നമസ്കാരം.